സൈരന്ധ്രി Episode മുപ്പത്തിയൊന്ന്. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. ഇന്ന് നേരത്തെ പോകണമെന്ന് സാറ് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നേരത്തെ ഇറങ്ങിയേക്കാം എന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ ബസ്സിൽ കയറി പോകണ്ടേ. നിഷ്കളങ്കയായിക്കൊണ്ട് അവൾ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഒപ്പം അമ്മയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കാനും മറന്നില്ല. സംശയമൊന്നുമില്ല എന്ന് കണ്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് കൈയും കഴുകി അവൾ വാതിൽക്കൽ തന്നെ നിന്നു. പോകാൻ റെഡിയായി കുഞ്ഞുമായി വരുന്ന ഡേവിഡിനെ കണ്ടതും പുറത്തേക്ക് ചെല്ലാതെ അവൾ അകത്ത് തന്നെ മറഞ്ഞു നിന്നു. കോളിംഗ് ബെൽ കേട്ട് അന്നമ്മ പുറത്തേക്ക് പോകുന്നതും അവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങുന്നതും കണ്ടു എങ്കിലും അവൾ ഇറങ്ങി ചെന്നില്ല. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയുകയായിരുന്നു ഉദ്ദേശം. എനിക്കിന്ന് നേരത്തെ പോകേണ്ട കാര്യമുണ്ട്, ആലിയോട് പറഞ്ഞിരുന്നാൽ മതി. അന്നമ്മയോട് വളരെ ബഹുമാനത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പിന്തിരിയാൻ ഒരുങ്ങുന്ന നേരത്ത് തന്നെയാണ് അവൾ പുഞ്ചിരിയോടെ പ്രത്യക്ഷപ്പെട്ടത്. അവൾ മോന് മുന്നേ ഒരുങ്ങി ഇവിടെ കാത്തിരിക്കുകയാണ്. അന്നമ്മയുടെ വാക്കുകൾ കേട്ടതും അവൻ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. പല്ല് ഞെരിയുന്ന ശബ്ദം അവൻ മാത്രം കേട്ടു. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവൾ പിന്നിലേക്ക് കയറി ഇരിപ്പ് ഉറപ്പിച്ചിരുന്നു. അന്നമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അല്പം അകലം പാലിച്ചാണ് അവളുടെ ഇരിപ്പ്. വണ്ടി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞതും അവളുടെ ഇരിപ്പ് വീണ്ടും മുന്നിലേക്ക് നീങ്ങി. ആലി, നീ ഇതെന്ത് ഭാവിച്ചാണ്? നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനൊരു തമാശയായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ നീ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? അവൻ ദയനീയമായി ചോദിച്ചു. സാർ എന്നെ കളഞ്ഞിട്ട് മുങ്ങുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒന്നുമില്ലെങ്കിലും കുറേ നാളായില്ലേ കാണാൻ തുടങ്ങിയിട്ട്. ഞാൻ ചെയ്തതൊക്കെ തമാശയാണ് കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്ന് എന്നെ ഇട്ടിട്ട് പോകേണ്ട കാര്യം എന്തായിരുന്നു? അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ വയറ്റിലൂടെ ചുറ്റി പിടിച്ചത് അവൻ ഞെട്ടിക്കൊണ്ട് വണ്ടി നിർത്തി. ദേ, എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ ഞാനിപ്പോൾ ഇതിൽ നിന്ന് നിന്നെ ഇറക്കി വിടും. പറഞ്ഞില്ല എന്ന് വേണ്ട. അവൻ്റെ ശബ്ദം അല്പം ഉച്ചത്തിലായതും അവൾ പേടിയോടെ കൈയെടുത്തു. അപ്പോൾ തന്നെ അവൻ തല കുടഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കുകയും ചെയ്തു. മുരടൻ. ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൾ വേറെ എവിടെയോ നോട്ടം വായിച്ചിരുന്നു. അന്ന് ക്ലാസ്സിൽ കയറിയിട്ട് അവളെ തെല്ലും ശ്രദ്ധിക്കാതെയായിരുന്നു അവൻ്റെ നിൽപ്പ്. ഒരു റോബോട്ടിനെ പോലെ ക്ലാസ് എടുത്തു കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നവനെ കുട്ടികൾ അത്ഭുതത്തോടെ നോക്കി. എന്നാൽ ആലി മാത്രം ചിരി കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. തൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ തലേദിവസത്തെ പോലെ ചെയ്താലോ എന്ന് പേടിച്ചാണ് അങ്ങനെ പോയതെന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായി. ഇതെല്ലാം കണ്ട് സ്റ്റെഫിയും ഒരു ചിരിയോടെ ഇരിപ്പുണ്ട്. കൂട്ടുകാരിയുടെ പ്രണയത്തിന് നൂറിൽ നൂറ് സപ്പോർട്ടാണ് അവൾ നൽകുന്നത്. രാവിലെ അവളെ ഒപ്പം കൊണ്ടുവന്നതിനാൽ തന്നെ വൈകുന്നേരം കൂട്ടാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ മനസ്സിൽ തെറി പറഞ്ഞുകൊണ്ടാണ് എങ്കിലും അവൻ അവളെയും കൂട്ടിത്തന്നെയാണ് പോയത്. ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ നേരെ ആൽവി തനിക്ക് മുഖം തരാതെ ഇരിക്കുന്നവളെ നോക്കി. രാവിലെ മുതൽ ഇങ്ങനെ തന്നെയാണ്. തങ്ങളെക്കാൾ വലിയ ചമ്മലായിരുന്നു രാവിലെ തന്നെ മമ്മയ്ക്ക് എന്നവൻ ഓർത്തു. വീട്ടിലേക്ക് പോകുന്നില്ലേ, അതോ ഇവിടെ തന്നെ ഇരിക്കുകയാണോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ചാ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. സ്റ്റാഫുകളെല്ലാം പോയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ ഒരു ഷട്ടർ മാത്രം താഴ്ത്തിയാൽ മതി. ലൈറ്റും ഏകദേശം എല്ലാം ഓഫാണ്. അവൾ എഴുന്നേറ്റ് മുന്നിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവൻ തൻ്റെ ഒരു കൈ കൊണ്ട് അവളെ പിന്നിലേക്ക് വലിച്ചു ചേർത്തു.
നിനക്ക് എന്നോട് ദേഷ്യമാണോ? അവൻ്റെ ചോദ്യത്തിന് അപ്പോൾ തന്നെ അവൾ ഇല്ല എന്ന് മറുപടി നൽകി. എന്നാൽ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാ എൻ്റെ മുഖത്തേക്ക് നോക്കാതെ നടക്കുന്നത്? നിന്റെ ഈ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിന്റെ അനുവാദമില്ലാതെ ഞാൻ. അവൻ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ തൻ്റെ വലതു കൈ ഉയർത്തി അവൻ്റെ വായ മൂടിയിരുന്നു. അങ്ങനെയൊന്നുമില്ല, വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. പരിഭവത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവന് ചിരി വന്നു. എന്നാൽ അത് പുറമേ പ്രകടിപ്പിച്ചാൽ മുന്നിൽ നിൽക്കുന്നയാൾ വീണ്ടും പഴയപടിയാകും. നീ കൂടി സഹകരിച്ചിട്ടായിരുന്നല്ലോ, എന്നിട്ട് ഞാൻ നിന്നെ റേപ്പ് ചെയ്തതുപോലെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. തൻ്റെ വലത് കൈയുടെ തള്ളവിരൽ അവളുടെ കവിളിലൂടെ മെല്ലെ ഇഴിച്ചുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അവൾ മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു. വീട്ടിൽ പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് അവൻ്റെ ശ്രദ്ധ മാറ്റാൻ പറഞ്ഞുവെങ്കിലും അവൻ അനക്കമില്ല. കവിളിൽ നിന്നും ആ വിരൽ മെല്ലെ കഴുത്തിലേക്ക് ഇറങ്ങുന്നത് മനസ്സിലായതും അവൾ പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും തൻ്റെ ഇടത് കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവൻ ബന്ധിച്ചിരുന്നു. ദേ, ക്യാമറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ, ഇത് നമ്മുടെ സ്വന്തം കടയല്ലേ, ഇതെൻ്റെ സ്വന്തം ഭാര്യയും പറഞ്ഞുകൊണ്ട് അവൻ അല്പം കൂടി മുന്നിലേക്ക് നീങ്ങി നിന്നതും അവൾ ആ ചുമലിലേക്ക് ചേർന്നു പോയി. ആ അരണ്ട വെളിച്ചത്തിൽ അവളുടെ മുഖം ഭംഗിയുള്ള ഒരു പുഷ്പം പോലെ തോന്നിച്ചു. മുഖം താഴ്ത്തി ആ വിടർന്നു നിന്ന അധരങ്ങളെ തൻ്റേതാക്കുമ്പോൾ അവളുടെ കൈകളും അവൻ്റെ ദേഹത്ത് മുറുകി. ബാക്കി വീട്ടിൽ ചെന്നിട്ട് അകന്നു മാറിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. എനിക്ക് എല്ലാവരോടുമായി ഒരു കാര്യം പറയാനുണ്ട്. ആഹാരം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ആലി അത് പ്രഖ്യാപിച്ചത്. അതോടെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. കോളേജിൽ നിന്ന് ടൂർ വല്ലതും പോകുന്നുണ്ടോ? ആഹാരം കഴിച്ചുകൊണ്ട് തന്നെയുള്ള ആൽബിയുടെ ചോദ്യം കേട്ടതും അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി. തൻ്റെ വീട്ടുകാർക്ക് താൻ ഇപ്പോഴും ചെറിയ കുട്ടിയാണ് എന്ന ദയനീയ സത്യം മനസ്സിലാക്കിയായിരുന്നു അവൾ. എങ്കിലും ഒന്നും പറയാതെ വയ്യ. തൻ്റെ പ്രയത്നം കൊണ്ട് പ്രണയം വിജയിക്കില്ല എന്ന കാര്യം അവൾക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടുകാരുടെ സഹായം കൂടിയേ തീരൂ. ആദ്യത്തെ കടമ്പ വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നാണ്. അതിനുശേഷം അമ്മയും ഇച്ചായനെയും കൊണ്ട് സാറിനെ സമ്മതിപ്പിക്കാം. ടൂറൊന്നും പോകുന്നില്ല ഇച്ചായ, അത് വേറൊരു കാര്യം. അതിനേക്കാൾ ഗൗരവമായുള്ള ഒരു കാര്യം എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവൾ ഒരു പരിഭ്രമത്തോടെയാണെങ്കിലും എല്ലാവരുടെയും മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അത് കേട്ടതോടെ എല്ലാവരുടെയും മുഖം ചുളുങ്ങി. എന്ത് ഇതിനു മാത്രം എന്ത് ഗൗരവമുള്ള കാര്യമാണ് അവൾ പറയാൻ പോകുന്നത്? എത്രയൊക്കെ ചിന്തിച്ചിട്ടും ഒന്നും അവരുടെ മനസ്സിലേക്ക് വന്നില്ല. എനിക്കൊരാളെ ഇഷ്ടമാണ്. അവൾ അതേ ഗൗരവത്തോടെ തന്നെ പറഞ്ഞതും ആൽബി കഴിച്ചുകൊണ്ടിരുന്നത് നെറിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. താൻ പറഞ്ഞത് കേട്ട് വാ തുറന്നിരിക്കുന്ന മാതാപിതാക്കളെ നോക്കി അവൾ ഭംഗിയായി പുഞ്ചിരിച്ചു. ഞെട്ടലൊന്ന് മാറിയതും അന്നമ്മ കറിയിലുണ്ടായിരുന്ന തവി കയ്യിലേക്കെടുത്തു. വന്നു വന്ന് എന്തും പറയാമെന്നായോ? അവർ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റതും ആലി ഓടി ആൽബിയുടെ പിന്നിൽ കയറി. എന്നെ തല്ലല്ലേ എന്ന് പറയിച്ചായ. അവൾ പറഞ്ഞുകൊണ്ട് ഒരു വശത്തുകൂടി തലയിട്ട് അന്നമ്മയെ നോക്കി. അവളെ ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ തിന്നുകളയെന്ന മട്ടിലാണ് നിൽപ്പ്. അത് കണ്ടതും അവൾ പേടിയോടെ തല വലിച്ചു. ദേ പെണ്ണെ, മര്യാദയ്ക്ക് ഇങ്ങോട്ടിറങ്ങിക്കോ, ഇല്ലെങ്കിൽ അവനും കിട്ടും അടി. അത് കേട്ടതോടെ ആൽബി അവളെ തല വലതുകൈ കൊണ്ട് വലിച്ചു നീക്കി മുന്നിലേക്ക് നിർത്തി. നിനക്കുള്ളത് നീ തന്നെ വാങ്ങിച്ചോ. ഈ പ്രായത്തിൽ തവി കൊണ്ട് അടി വാങ്ങിയാൽ അതെനിക്ക് നാണക്കേടാണ്, അതും എൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച്. പറഞ്ഞുകൊണ്ട് ആൽബി കൈയൊഴിഞ്ഞതും ആലിയുടെ നോട്ടം ദയനീയമായി. സൈരന്ധ്രിയാട്ടെ ഇതെല്ലാം കണ്ട് ചിരിയോടെ ഇരിക്കുകയാണ്.
ആൻറ്റിയെ തല്ലല്ലേ മുത്തശ്ശി. യദുമോൻ ഓടി അവളുടെ മുന്നിൽ കയറിയതും അവൾ ആശ്വാസത്തോടെ അവിടെ നിന്നു. കുഞ്ഞിനുള്ള ധൈര്യം പോലും എൻ്റെ ഇച്ചായനില്ലാതെ പോയല്ലോ, അവൾ പറഞ്ഞതും ആൽബി അവളെ നോക്കി കണ്ണുരുട്ടി. ഒപ്പം ഓടിച്ചെന്ന് യദുവിനെ കയ്യിലെടുക്കുകയും ചെയ്തു. ഏത് ഗതികെട്ടവനാടി നിന്നെ പ്രേമിക്കുന്നത്? അന്നമ്മയുടെ ചോദ്യം കേട്ടതും ആലി നാണക്കേടോടെ ചുറ്റും നോക്കി. ഈ സംസാരിക്കുന്ന വല്ലതും സാറിൻ്റെ ചെവിയിൽ എത്തുമോ എന്നാണ് അവൾ ചിന്തിച്ചത്. കുഞ്ഞുമായി മുറ്റത്ത് വല്ലതും നിൽക്കുകയാണെങ്കിൽ ഉറപ്പായും കേൾക്കും. അതെന്താ മമ്മ, എന്നെ പ്രേമിക്കുന്ന അത്ര നാണം കെട്ട കാര്യമാണോ? അവൾ പറഞ്ഞുകൊണ്ട് അന്നമ്മയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവളുടെ മുഖത്തെ ചിരി മാഞ്ഞ് അവിടെ സങ്കടം നിറഞ്ഞിരുന്നു. അതെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അതിനാൽ തന്നെ ചിരിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുഖം മങ്ങി. ആലി! ആൽബി ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. എന്നെ ഇഷ്ടപ്പെടാൻ കൊള്ളില്ലേ ഇച്ചായ? അവൾ കരഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചു. അന്നമ്മയാകട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അത് മമ്മ നിന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ? ഈ നാട്ടിലുണ്ടോ നിന്നെപ്പോലെ ഒരു സുന്ദരിക്കുട്ടി? അവൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയുയർത്തി അതെയോ എന്ന ഭാവത്തിൽ അവനെ നോക്കി. സത്യം, അവൻ വീണ്ടും പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. എനിക്കൊരാളെ ശരിക്കും ഇഷ്ടമാണ് ഇച്ചായ, പക്ഷെ അയാൾക്ക് എന്നെ ഇഷ്ടമല്ല. പപ്പയും അമ്മയും ഒക്കെ ഇരിക്കുന്ന കാര്യം മറന്നുകൊണ്ടാണ് അവളുടെ സംസാരം. അവർ ആകട്ടെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മകൾ വളരെ സീരിയസ് ആണ് എന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് ആ മൗനം. ആരാ ആള്? അവനൊരു വിറയലോട് ചോദിച്ചു. തൻ്റെ കുഞ്ഞനുജത്തിയാണ്. അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ നൂറ് തവണ ആലോചിക്കണം. David sir. അവളുടെ വാക്കുകൾ കേട്ടതും ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. ആലി അമ്പരപ്പോടെ നിൽക്കുകയാണ്. എന്നിട്ട് നീ അവനോട് പറഞ്ഞോ? എന്തോ പറയാൻ വന്ന അന്നമ്മയെ കൈകൊണ്ട് തടഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. പറഞ്ഞു. അവൾ തല താഴ്ത്തിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അവൻ സമ്മതിച്ചില്ലല്ലോ അല്ലേ? ഉറപ്പോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ടതും ആലി ഞെട്ടലോടെ തന്നെ ഇച്ചായനെ നോക്കി. ഇച്ചായൻ ഇത്രയും ഉറപ്പോടെ അത് ചോദിക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ട് എന്ന് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അതെന്താ ഇച്ചായ? അവളൊരു കൊച്ചുകുട്ടിയുടെ ഭാവത്തിലാണ് ചോദിക്കുന്നത്. അവൻ അതുപോലെ തന്നെ അവളെ തോളോട് ചേർത്ത് നിർത്തിയിട്ടുമുണ്ട്. അവനും അവൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഒരു സാധാരണ രീതിയിൽ പിരിഞ്ഞതൊന്നുമല്ല. അവൻ്റെ ഭാര്യ കുഞ്ഞിനെ പ്രസവിച്ച് കയ്യിൽ കൊടുത്തതിന് ശേഷം മറ്റൊരുവൻ്റെ കൂടെ ഓടിപ്പോയതാണ്. അങ്ങനെ പോകുന്നതിന് മുമ്പ് ഈ കുഞ്ഞിനെ കൊല്ലാനും നോക്കി. ഇനി ഒരു വിവാഹം വേണ്ട എന്ന് വെക്കാനുള്ള അത്രയും സങ്കടങ്ങൾ അവൻ ആ വിവാഹ ജീവിതം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. അവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ നോക്കുമ്പോൾ ആലോചനയിൽ നിൽക്കുകയാണ്. അതും എൻ്റെ പ്രണയവും തമ്മിൽ എന്ത് ബന്ധം? എനിക്ക് സാറിനോടുള്ളത് ആത്മാർത്ഥ പ്രണയം തന്നെയാണ്. അവൾ ഉറപ്പോടെ പറഞ്ഞതും അന്നമ്മ പാഞ്ഞ് അവളുടെ അരികിലേക്ക് വന്നു. ഈ ബന്ധം നടക്കില്ല. യദുമോനെ സ്വന്തമായി കാണുന്ന തൻ്റെ മമ്മയിൽ നിന്നും ഇങ്ങനെയൊരു മറുപടി അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ തന്നെ അവൾ ഞെട്ടലോടെ അവരെ നോക്കി. സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ അമ്മ സ്വാർത്ഥയായോ? ഒരു കുഞ്ഞുള്ളവനെ കൊണ്ട് കെട്ടുകയില്ല എന്നാണോ? അവൾ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അവരുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും വന്നില്ല. സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ സ്വാർത്ഥയായതല്ല, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചു വന്ന ആ കൊച്ചൻ്റെ ജീവിതത്തിലേക്ക് ഇവളെപ്പോലെ ഒരുത്തി കടന്നു ചെന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആലോചിച്ച് പറഞ്ഞാണ്. തൻ്റെ മമ്മയുടെ വാക്കുകൾ കേട്ടതും അവൾ പരിഭവത്തോടെ അവരെ നോക്കി. ആൽബിയും കണ്ണുകൾ കൊണ്ട് അരുത് എന്ന് പറഞ്ഞുവെങ്കിലും അവർ നിർത്തിയില്ല.
ആ കുഞ്ഞിനെ സ്വന്തമായി കണ്ട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ആദ്യ ജീവിതത്തിൽ അത്രത്തോളം ദുഃഖങ്ങൾ അനുഭവിച്ചവനാണ്. ഇവളെ എങ്ങാനും അവൻ കെട്ടിയാലുള്ള സമാധാനം കൂടി പോകും. അപ്പോഴേക്കും ആലി കരഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ കയറി വാതിൽ അടച്ചിരുന്നു. അത് കണ്ടത് ആൽബിയുടെ നോട്ടം അന്നമ്മയുടെ നേരെയായി. എന്താ മമ്മ ഇങ്ങനെയാണോ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അവൾ സീരിയസ് ആണ് എന്ന് തോന്നുന്നു. അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവരുടെ നേരെ നോക്കി. അവർ ആട്ടെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവനോടുള്ള അവളുടെ ഇഷ്ടം ആത്മാർത്ഥമായത് തന്നെയാകും. പക്ഷെ അതൊക്കെ ഈ പ്രായത്തിന് തോന്നലാ മോനെ. ഇതൊക്കെ മാറുമ്പോൾ അവൾക്ക് ആ കുഞ്ഞൊരു ബാധ്യതയാകും. അവളെ നമുക്കറിയാവുന്നതല്ലേ? അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനും അങ്ങനെ ഒരു സംശയം തോന്നാതിരുന്നില്ല. ഇത്രയും നാളുകളായിട്ടും അവൾ യദുമോനെ പോലും അംഗീകരിച്ച് വളരെ അടുത്താണ്. വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയും. പെണ്ണിന് തൻ്റെ ഇച്ഛായനെ വേണ്ട എന്ന് തറപ്പിച്ച് പറഞ്ഞവളാണ്. അങ്ങനെയുള്ളവൾ നാളെ ആ കുഞ്ഞിനെ തള്ളി പറയില്ല എന്ന് അവന് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. മമ്മയെ എതിർക്കാൻ തക്ക വിശ്വാസം ആലിയുടെ പ്രണയത്തോട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൽബി നിശബ്ദനായി. പതിയെ ഓരോരുത്തരായി അവരവരുടെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. മുറിയിലേക്ക് പോകാൻ സമയം ആൽബി ഏതോ ഓർമ്മയിൽ തിരികെ ആലിയുടെ മുറിയിലേക്ക് നടന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.